കർത്താവിന് വേണ്ടി ഇന്ന് വരെ രക്തസാക്ഷികളായവർ വിഡ്ഢികളാണോ? അവരെന്തിനാണ് വളരെ പാഷനേറ്റായിട്ട് അവരുടെ ജീവൻ കർത്താവിന് വേണ്ടി ത്യജിച്ചത്, ത്യജിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ഇത്രയധികം ആളുകൾ ഒരു നുണയ്ക്ക് വേണ്ടി മരിച്ചത്? അത് തെളിയിക്കുന്നത് എന്താണ്? ക്രിസ്തുവിനെ ഒരു നേതാവെന്നോ പ്രവാചകനെന്നോ അത്ഭുത പ്രവർത്തകനെന്നോ സമര സേനാനിയെന്നോ പ്രസ്താവിക്കുന്നവരുടെ പ്രസ്താവനകളെല്ലാം അപ്രസക്തങ്ങളാണ്. കാരണം ഒന്നുകിൽ യേശു ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ പിന്നെ ഒരു ഭ്രാന്തൻ്റെ അവസ്ഥയിലേക്ക് കണ്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു അവസ്ഥാവിശേഷം കർത്താവായ യേശുവിനില്ല. വളരെയധികം ആളുകൾ ഒരു ഭ്രാന്തിനു വേണ്ടി മരിച്ചത് എന്നത് ശരിയാവാം. എന്നാൽ അവരെല്ലാം അത് സത്യമാണെന്ന് വിശ്വസിച്ചിരുന്നു. അവർ പല സ്ഥലങ്ങളിലായി ജീവിച്ചു മരിച്ചത് വെറും ഒരു സാധാരണക്കാരൻ്റെ പേരിലായിരുന്നുവോ? എങ്കിൽ തീർച്ചയായും അവർ അങ്ങനെ കൊലയ്ക്ക് വിധേയപ്പെടുകയില്ലായിരുന്നു. മാത്രമല്ല, മാനസിക വിഭ്രാന്തിയിൽ നിന്ന് ഉളവായ കൂട്ടമരണങ്ങളല്ലായിരുന്നു ക്രിസ്തു ശിഷ്യരുടേത്. ഉയർത്തെഴുന്നേൽപ്പ് നടന്നില്ലായിരുന്നെങ്കിൽ, അത് ഒരു അസത്യമായിരുന്നെങ്കിൽ ശിഷ്യന്മാർക്ക് അതറിയാൻ കഴിയുമായിരുന്നു. അവരെ തെറ്റിദ്ധരിപ്പിക്കാനോ വഞ്ചിക്കുവാനോ മാർഗങ്ങൾ ഉണ്ടായിരുന്നതായി എനിക്ക് വ്യക്തിപരമായി ഊഹിക്കാൻ പ്രയാസമുണ്ട്. ലോക ചരിത്രത്തിൽ ഇതുപോലെ മറ്റൊരു സംഭവം കണ്ടെത്താൻ നമുക്ക് സാധിക്കുകയില്ല. പതിനൊന്ന് പേർ ഒരസത്യത്തിന് വേണ്ടി മരിക്കുക അന്ന്. ഇപ്പോൾ അനേകായിരങ്ങൾ, ലക്ഷങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നു, അതും ഒരേ സത്യത്തിന് വേണ്ടി. അവരൊക്കെ ചെയ്തത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ, ആ ബോധ്യത്തിൽ നമ്മൾ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ പല ഘടകങ്ങളെയും സമന്വയിപ്പിച്ച് എടുക്കേണ്ടിയിരിക്കുന്നു. ആദ്യം തന്നെ അപ്പസ്തോലന്മാർ പ്രസംഗിക്കുകയോ എഴുതുകയോ ചെയ്തപ്പോൾ അത് തങ്ങൾ സാക്ഷ്യം വഹിച്ച വസ്തുതകളുടെ ദൃക്സാക്ഷികളെന്ന നിലയ്ക്കായിരുന്നു. പത്രോസ് പറഞ്ഞു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവ്വം മെനഞ്ഞെടുത്ത കൽപ്പിത കഥകളെ വിശ്വസിച്ചത് കൊണ്ടല്ല, ഞങ്ങൾ അവൻ്റെ ശക്തി പ്രഭാവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. വിറ്റ്നസസ്. കേട്ടുകേൾവിയും കെട്ടുകഥകളും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് അപ്പസ്തോലന്മാർ തികച്ചും ബോധവാന്മാരായിരുന്നു. യഹൂദന്മാരുടെ ദൃക്സാക്ഷ്യത്തെക്കുറിച്ച് യോഹന്നാൻ എഴുതുന്നുണ്ട്, ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ജീവൻ വെളിച്ചപ്പെട്ടു, ഞങ്ങളത് കണ്ടു, അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, നമ്മൾക്കും അതുപോലെ കർത്താവിൻ്റെ സാക്ഷികളാകാം, കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നവരാവാം. ഈ ഇരുണ്ട ലോകത്ത് കർത്താവിന് വേണ്ടി മറ്റുള്ളവർക്കും നമുക്കും വെളിച്ചമാകാം.